എസ് ഫ്രണ്ട്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുക്കുംബർ കൃഷിയെ പറ്റിയാണ്. കുക്കുംബർ, kakkiri, salad salad വെള്ളരി എന്നൊക്കെ ഇതിനെ പല സ്ഥലത്തും പല പേരിലാണ് പറയപ്പെടുന്നത്. ഇത് ഞാൻ ഏകദേശം നട്ടിട്ട് ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ച പരുവായി. ഇത് ഞാൻ വിത്ത് പാകി മുളപ്പിച്ചതാണ്. ഡയറക്റ്റായിട്ട് വിത്ത് നമ്മളെ പെയിൻറ്റിൻ്റെ ഡപ്പയാണിത്. ഇതൊരു പെയിൻറ്റിൻ്റെ ഇരുപത് ലിറ്റർ പെയിൻറ്റിൻ്റെ പാത്രമാണ്. അതിൽ തന്നെ ഡയറക്റ്റ് നട്ട് വിത്ത് പാകി മുളപ്പിച്ചതാണ്. ഞാൻ വിത്ത് പാകി മുളപ്പിക്കുന്നതിന് മുമ്പേ അതിൽ ഡബയിൽ ആലവളം, അതുപോലെ ചകിരിച്ചോറ്, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ മിക്സ് ചെയ്ത പാത്രമാണ് ഇത്. ഇതിൽ പോട്ടി മിക്സായിട്ട് നിറച്ചിട്ടുള്ളത്. അതിൽ ഡയറക്റ്റ് പാകി കൊടുത്ത് മുളപ്പിച്ചതാണിത്. അതായത് ഇതിൽ നിറച്ചും പൂക്കളുണ്ടായിട്ടുണ്ട് കണ്ടോ? പൂക്കളും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഇതൊക്കെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇതാ ഇതൊക്കെ കണ്ടോ കായ്കൾ, ഇതുപോലെ നിറച്ചും കായ്കളൊക്കെ ഉണ്ടാവും. ഇതിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് കായീച്ചയുടെ ആക്രമണമാണ്. ഇതുണ്ടോ, പരാഗണം നടത്താൻ വേണ്ടി തേനീച്ചകൾ, ഇതാ ചെറു ചെറു തേനീച്ചകളാണ് ഇത്. ഇതൊക്കെ വന്ന് പറ്റുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ടെറസിലാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. ടെറസ് ഏറ്റവും നല്ല കുക്കുംബർ കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ടെറസ്. എല്ലാ സമയത്തും കാറ്റും വെളിച്ചമൊക്കെ കിട്ടും, ആവശ്യാനുസരണമുള്ള സൂര്യ വെളിച്ചവും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടെറസിലേക്ക് ഇത് നടുന്നത്. എല്ലാ സമയത്തും ചെയ്യാൻ പറ്റുന്ന, എല്ലാ സീസണിലും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കുക്കുംബർ കൃഷി. ഇതുണ്ടോ, ഇതിലൊക്കെ കായ്കളൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇതാ നല്ല കായ്കളാണ്, നല്ല ചെടികളാണ്. അപ്പോൾ ഞാനിത് നല്ല ഇനം വിത്തുകളാണ് ഇതിൽ പാകിയിട്ടുള്ളത്. ശ്രീലക്ഷ്മി ഫാമിൽ നിന്ന് വാങ്ങിച്ച, ശ്രീലക്ഷ്മി അഗ്രികൾച്ചർ ഫാമിൽ നിന്ന് മേടിച്ച് വാങ്ങിച്ച വിത്താണിത്. നല്ല ചോലത്തോട് മട്ടന്നൂരിൽ നിന്ന് വാങ്ങിച്ച നല്ല ഇനം വിത്താണിത്. ഇത് ഞാൻ നേരത്തെ ഇവിടെ ചെയ്തതിൻ്റെ പന്തലാണ് നിങ്ങൾ ഈ കാണുന്നത്. ചെരിച്ചിട്ടിരിക്കുന്ന പന്തൽ നേരത്തെ ഒരുപാട് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചു കഴിഞ്ഞതാണ്. ഏറ്റവും നല്ലത് ഇതുപോലെ നമ്മൾ ചെരിച്ചിട്ട് കൊടുക്കുന്നത്. കണ്ടോ, നമ്മളെ പന്തൽ കാണുന്നുണ്ടോ? ഇങ്ങനെ ചെരിച്ച് വെച്ചെടുത്തിരിക്കുന്ന പന്തലുണ്ടോ? അപ്പോൾ ഇതിൽ നേരത്തെ ഒരുപാട് ഇട്ടതാണ്. ഇപ്പോൾ നല്ല വേന വേനൊക്കെ തുടങ്ങുന്ന കാരണം ഞാൻ കുറച്ച് വെള്ളത്തിന് ക്ഷാമമുള്ളത് കാരണം അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഞാൻ നിർത്താതെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ കുക്കുംബർ ഇത് കിട്ടുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ പന്തലിട്ട് കൊടുക്കുന്നത് കാരണം വള്ളികൾ നന്നായിട്ട് അതിൽ പടർന്ന് കയറിക്കോളും. നമ്മളതിനെ പിടിച്ച് കയറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് തന്നെ അതിൻ്റെ മേലെ പന്തലിൽ കൂടെ അങ്ങനെ പകർന്ന് പോയിക്കൊണ്ടേയിരിക്കും. അതുപോലെ നമുക്ക് അതിനെക്കൊണ്ട് വേറെ ശല്യമൊന്നുമില്ല. നമുക്ക് വെള്ളം നനക്കാനും അതുപോലെ കായ് വിളവെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്താൽ.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ ഒരുപാട് വീഡിയോസ്, ഇതിന് മുന്നുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതിന് ചെയ്യുന്ന വളങ്ങളും മറ്റും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് ജൈവ വളങ്ങൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ എൻ്റെ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. Okay, good bye.